പ്രേക്ഷകർക്ക് സ്വാഗതം. നാട്ടുവാർത്ത ഒരു പ്രധാനപ്പെട്ട വാർത്ത പ്രേക്ഷകരിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കുളത്തൂപ്പുഴയിൽ വീണ്ടും ശക്തമായ ചൂടാണ് അനുഭവപ്പെടുന്നത്. കഴി വീണ്ടും ഒരു സൂര്യാഘാതമേറ്റ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ നാട്ടുവാർത്ത പ്രേക്ഷകരിൽ എത്തിയത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുന്നേ ചന്ദനക്കാവ് സ്വദേശി രാജന് സൂര്യാഘാതമേറ്റിരുന്നു. അത് ഞങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ വളരെ രീതിയിലുള്ള ശക്തമായ രീതിയിലുള്ള പൊള്ളലാണ് ഇപ്പോൾ കുളത്തൂപ്പുഴ മടത്തിക്കോണം സ്വദേശിക്ക് ഉണ്ടായത്. അപ്പോൾ അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, എന്താ സംഭവിച്ചത്?
സൂര്യാഘാതം രണ്ട് ദിവസം മുമ്പ് സൂര്യാഘാതം ഏറ്റാണ്. കണ്ട് വളരെ അതികഠിനമായ ചൂടാണ് ഇവിടെ അടിക്കുന്നത്.
സൂര്യാഘാതത്തിൽ കൈക്ക് പൊള്ളലേറ്റ ദൃശ്യങ്ങളാണ്. ഇതെന്നായിരുന്നു ഇത്?
ഇത് രണ്ട് ദിവസമായി.
രണ്ട് ദിവസമായി. മുഖത്തുണ്ടല്ലേ?
ആ, മുഖത്തുണ്ട്, ഈ ഭാഗത്തോട്ടുണ്ട്.
എന്താ പേരെന്താ?
എൻ്റെ ഒരു സുൽഫീക്കർ, മടത്തിക്കോണം, കുളത്തൂപ്പുഴ സ്വദേശിയാണ്, മടത്തിക്കോണം.
സുൽഫിക്കർ. എവിടെ താമസം? സ്ഥലം? അപ്പോൾ രണ്ട് ദിവസങ്ങൾക്ക് മുന്നെയാണ്.
ആ രണ്ട് ദിവസം മുമ്പാണ് അത് സംഭവിക്കുന്നത്. ഭയങ്കര അതികഠിനമായ ചൂടാണ് ഇവിടെ കുളത്തൂപ്പുഴയിൽ. കുളത്തൂപ്പുഴ ഇവിടെ എല്ലാം വളരെ ചൂടാണ്. ഒരു ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ്. പിന്നെ ആ ആ പുറത്തിറങ്ങിയ പുറത്തിറങ്ങിയപ്പോഴേ രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണി സമയത്താണ്
ഏത് സമയത്താണ് ഇത് പുറത്തിറങ്ങിയപ്പോഴാണ് ഇത് അനുഭവപ്പെട്ടത്? കുളത്തു കുളത്തൂപ്പുഴ സ്വദേശി സുൽഫീക്കറാണ് നമ്മൾ പ്രതികരിച്ചത്.
പുറത്തിറങ്ങി. പഴ
സുൽഫീക്കറിന്റെ മുഖത്തും കൈക്കുമാണ് പൊള്ളലേറ്റിരിക്കുന്നത്.
രണ്ട് കൈകളുണ്ട് കേട്ടോ.
രണ്ട് കൈക്കും പൊള്ളലേറ്റിരിക്കുകയാണ്. കൈക്കും മുഖത്തുമാണ് സുൽഫീക്കറിന് പൊള്ളലേറ്റിരിക്കുന്നത്. രണ്ട് ദിവസങ്ങൾക്ക് മുന്നെയാണ്. കുളത്തൂപ്പുഴ മടത്തിക്കോണം സ്വദേശി സുൽഫീക്കറാണ് സുൽഫീക്കറിനാണ് കൈക്കും തലയ്ക്കും പൊള്ളലേറ്റിരിക്കുന്നത്.
കൈ മുഖത്ത് മുഖത്ത്.
മുഖത്തും കൈ കൈക്കും മുഖത്തും പൊള്ളലേറ്റത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുന്നെയാണ് അദ്ദേഹം പുറത്തിറങ്ങിയപ്പോൾ ആശുപത്രിയിൽ പോയെന്നാണ് അദ്ദേഹം നമ്മളോട് പ്രതികരിച്ചത്. അപ്പം വളരെ രീതിയിലുള്ള ചൂട് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുന്നേ ഒരാഴ്ചക്കിടയ്ക്ക് രണ്ട് പേർക്കാണ് ഇപ്പം സൂര്യാഘാതം ഏറ്റിരിക്കുന്നത്. വളരെ ചൂട് കൂടുതലാണ് കുളത്തൂപ്പുഴയിലുള്ള. വളരെ രീതിയിൽ എല്ലാവരും ശ്രദ്ധിക്കുക. പുറത്തിറങ്ങുമ്പോൾ കൃത്യമായി തന്നെ കട്ടിയുള്ള ഡ്രസ്സിട്ട് വേണം പുറത്തിറങ്ങാൻ. വളരെ വളരെ വലിയ രീതിയിലുള്ള ചൂടാണ് കുളത്തൂപ്പുഴ അനുഭവപ്പെടുന്നത്. സുൽഫീക്കറിന്റെ നിലവിലെ അവസ്ഥ വളരെ രീതിയിലുള്ള ചൂടാണ് സുൽഫീക്കറിന് അനുഭവപ്പെട്ടിരിക്കുന്നത്, പൊള്ളൽ അനുഭവപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ വളരെ ജാഗ്രതമായ രീതിയിൽ തന്നെ ആൾക്കാർ ഇരിക്കുകയാണ്. കുളത്തൂപ്പുഴ ഈ ഒരു ചൂട് സമയത്ത് എല്ലാവരും കൃത്യമായി തന്നെ കട്ടിയുള്ള ഡ്രസ്സും ഇട്ട് മാത്രമേ പുറത്തിറങ്ങാവുകയുള്ളൂ. എല്ലാവരും വളരെ രീതിയിലുള്ള ജാഗ്രതയാണ് ഇപ്പോൾ സുൽഫീക്കറും അതോടൊപ്പം തന്നെ കുളത്തുപ്പുഴ മെഡിക്കൽ ഓഫീസറോട് നമ്മൾ ബന്ധപ്പെട്ടു. അദ്ദേഹവും പറഞ്ഞത് ആ, കൃത്യമായി തന്നെ ജാഗ്രതയോടുകൂടി തന്നെയാണ് പുറത്തിറങ്ങേണ്ടതെന്നാണ് ഇപ്പോൾ ഞങ്ങളെ അറിയിച്ചിരിക്കുന്നത്.